നമസ്കാരം. സ്ത്രീധനം എല്ലാ കാലവും കേരളത്തിലൊരു വിഷയം തന്നെയാണ്. നമ്മൾ എത്ര പുരോഗമന വാദം പ്രസംഗിച്ചാലും കല്യാണം വരുമ്പോൾ, സ്വന്തം മക്കളുടെ കല്യാണം വരുമ്പോൾ, ആണിൻ്റെയോ പെണ്ണിൻ്റെയോ കല്യാണം വരുമ്പോൾ അച്ഛനും അമ്മയും സ്ത്രീധനത്തിലേക്ക് ഒന്ന് തല ഒന്ന് ചായും. എന്തോ എന്താണെന്നറിയത്തില്ല, അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. എത്രയൊക്കെ പ്രശ്നങ്ങൾ വായിച്ചാലും ഓ- ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും മൊബൈലിലൂടെയും ടി വിയിലൂടെയൊക്കെ നിരന്തരം കെട്ടിച്ചുവിടുന്ന പെൺമക്കൾ ഭർത്താവിൻ്റെ വീട്ടിൽ അനുഭവിക്കുന്ന ഭർത്തൃപീഡനങ്ങളെക്കുറിച്ച് ഘോരഘോര വാർത്തകൾ കേട്ടാലും മരണം കേട്ടാലും ഒരു കൂസലുമില്ലാത്ത, യാതൊരു ബോധവുമില്ലാത്ത മലയാളികളും മലയാളി പെൺകുട്ടികളും ഉള്ളൊരു നാടാണ് നമ്മുടേത്. ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ചെറുക്കന്മാരും അങ്ങനെ തന്നെ, അവരുടെ വീട്ടുകാരും അങ്ങനെ തന്നെ. മൊത്തത്തിൽ ഒരു അവിയൽ പരുവമാണ് സ്ത്രീധനത്തിന്റെ കാര്യം വരുമ്പോഴത്തേക്ക്. സമ്മിശ്ര അഭിപ്രായങ്ങൾ. പുറത്തത് പറയാൻ പറ്റത്തില്ല. പറയുമ്പോൾ വലിയ സദാചാരവും വലിയ അഹ്, പുരോഗമനവും ഒക്കെ പറയും. പക്ഷേ സ്വന്തം കാര്യം വരുമ്പോൾ, വീട്ടിൽ അനിയത്തിയുടെ കല്യാണമോ ചേട്ടൻ്റെ കല്യാണമോ ഒക്കെ വരുമ്പോഴത്തേക്ക് പറ്റത്തില്ല. ഏഹ് പെങ്കൊച്ചിക്ക് സ്വർണം വേണം, അല്ലെങ്കിൽ ആൺകുട്ടിക്ക് ഏഹ് ഇന്ന ഇന്ന ഇത്ര സ്വർണ്ണമുള്ള പെങ്കൊച്ചിനെ വേണമെന്ന് നാത്തൂനായാലും ചിലപ്പോൾ പറഞ്ഞേക്കാം. എല്ലാവരും അങ്ങനെയൊന്നല്ല. പക്ഷെ പെൺകുട്ടികൾ മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് വലിയൊരു സന്തോഷകരമായ ഒരു വാർത്തയാണ് വരുന്നത്. പെൺകുട്ടികൾ മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്ന ഷോർട്ട് ഫിലിംസിലോ ആൽബംസ് ആൽബംസിലോ അല്ല. നമ്മളിപ്പോൾ പുരോഗമനം പ്രസംഗിക്കുമ്പോൾ പറയുന്നത് ആണ് കാണൽ വേണം. ഈ ആണ് കാണൽ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ? ആണ് കാണൽ നടക്കുന്ന ഒരേ ഒരു സ്ഥലങ്ങളിലേ ഉള്ളൂ. എവിടെയാ? വളരെ അപൂർവമായിട്ട് നടന്നിട്ടുണ്ടാവാം, നമുക്കറിയില്ല. വളരെ ഒന്നോ രണ്ടോ കേസുകൾ. പക്ഷെ സ്ഥിരമായിട്ട് നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഷോർട്ട് ഫിലിംസിൽ ഷോർട്ട് ഫിലിംസിൽ നമ്മുടെ ആ ഒരു വിഷമം തീർക്കുന്നു അങ്ങനെയാണ്. പെൺകുട്ടികൾ തന്നെ ഡയറക്റ്റ് ചെയ്ത്, പെൺകുട്ടികൾ തന്നെ സ്ക്രിപ്റ്റൊക്കെ എഴുതി, പക്ഷെ അത് ഭയങ്കര ഹിറ്റും അടിക്കും. അതാണ് രസം. മില്യൺസ് ആണ് അതിന്റെ വ്യൂസ് എന്ന് പറയുന്നത്. നല്ല പ്രേക്ഷക പ്രീതിയൊക്കെയാണ് അവർക്കുള്ളത്. അതൊക്കെ നടക്കുന്നത് ഈ ഷോർട്ട് ഫിലിമിലാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് സംഭവിച്ചിരിക്കുന്നു. ആണ് കാണലല്ല, പെൺകുട്ടികൾ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് സ്ത്രീധനമല്ല, സ്ത്രീ തന്നെയാണ് ധനം ആയി കണക്കാക്കേണ്ടതെന്ന ഉറച്ച തീരുമാനത്തിലാണ് ആലപ്പുഴക്കാരി ഹരിപ്പാടുകാരിയായ ഒരു പെൺകുട്ടി തന്റെ വിവാഹം രണ്ട് വർഷത്തോളമായി നിശ്ചയിച്ചുറപ്പിച്ചിട്ട്. അപ്പൊ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. രണ്ട് വർഷമായിട്ട് ആലോചിച്ചുറപ്പിച്ച വിവാഹത്തിൽ നിന്ന് ആ പെൺകുട്ടി പിന്മാറിയിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വരന്റെ വീട്ടുകാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്, ആഭരണങ്ങൾ അണിഞ്ഞ് സർവാഭരണ വിഭൂഷിതയായി മാത്രമേ നീ പന്തലിൽ കാണാൻ പറ്റത്തുള്ളൂ. അതായത് ഇമിറ്റേഷൻ ഗോൾഡ് ഒന്നും ഇടാൻ പറ്റത്തില്ല. തലേന്ന് മെഹന്തി മെഹന്തി അതെ സോറി ക്ഷമിക്കുക, മെഹന്തി ഒരു ഓരോരുത്തരുടെ രീതിയാണ്. ഹൽദിയോ മെഹന്തിയോ ഒക്കെ നടക്കുന്ന സമയത്തും ആ, വരന്റെ വീട്ടുകാർ വധുവിനെയും വധുവിന്റെ വീട്ടുകാരെയും ഭീഷണിപ്പെടുത്തിയത്രേ, അവൻ ആത്മഹത്യ ചെയ്തു കളയും, അല്ലെങ്കിൽ അവൻ ആ, ചത്തുകളയും, അവൻ ചാകുന്നതാണ് നല്ലതെന്ന് ആ ഒരു പക്ഷേ ആ പെങ്കൊച്ച് ചിന്തിച്ചിട്ടുണ്ടാവും. കാരണം എന്ത് തന്നെ ആയാലും അവൾ ഒരു ട്വന്റി ഫോർ അവളുടെ ജീവിതം ഒരു കാണയിലേക്ക് അല്ലെങ്കിൽ ഒരു അഗാധ ഗർത്തത്തിലേക്ക് വീണ് നശിക്കുന്നതിന് തൊട്ട് മുമ്പെങ്കിലും അവൾ ആ തീരുമാനം എടുത്തു, ഈ വിവാഹത്തിൽ നിന്ന് ഞാൻ പിന്മാറുന്നു എന്ന് പറഞ്ഞ് അത് കേസും കൂടെ ആക്കിയിട്ടുണ്ട് അവര്. കാരണം ആ പെൺകുട്ടിയുടെ അവർ ആജ്ഞാപിച്ചിരിക്കുകയാണ്, നീ ഒരു ഇമിറ്റേഷൻ ഗോൾഡ് പോലും ആ, പന്തലിടാൻ പറ്റത്തില്ല, നീ സ്വർണ്ണാഭരണ വിഭൂഷിതയായിട്ടേ വരാൻ സാധിക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ ചെറുക്കൻ ചത്തുകളയും, ചെറുക്കൻ ആത്മഹത്യ. രണ്ട് വർഷമായിട്ട് കല്യാണം ഉറപ്പിച്ച ഒരു വിവാഹത്തിലാണ് ഇത് നടന്നിരിക്കുന്നത്. ആലോചിച്ച് നോക്കുക, ഒന്നോ രണ്ടോ മാസം കൊണ്ടുള്ള ഒരു അറേഞ്ച്ഡ് മാരേജ് അല്ല, രണ്ട് വർഷമായിട്ട് ഉറപ്പിച്ച വിവാഹ നിശ്ചയം കഴിഞ്ഞ ആ, രണ്ട് യുവാ ഒരു യുവാവിന്റെയും യുവതിയുടെയും ഇടയിൽ നടന്നൊരു സംഭവമാണിത്. പക്ഷേ അത് യുവതി വളരെ ബുദ്ധിപരമായിട്ട് അത് കൈകാര്യം ചെയ്തു. അവൾക്കത് മനസ്സിലായി. പക്ഷെ മനസ്സിലാക്കാൻ ഒരു പക്ഷേ രണ്ട് വർഷം എടുത്തു. ഇല്ലെങ്കിൽ ഒരു പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാം, പെണ്ണിന്റെ വീട്ടുകാർക്ക് ഒരുപാട് ചെലവുകളുണ്ട്. ആൾക്കാരെ മുഴുവൻ വിളിച്ചത്, പന്തലിന്റെ കാശ്, ആ, അതുപോലെ ടാക്സി സാധനങ്ങളുടെ കാശ്, ഇൻവിറ്റേഷൻ കാർഡിന്റെ പൈസ, അങ്ങനെ ആ, പെൺകുട്ടിയുടെ ഈ പറയപ്പെടുന്ന പോലെ എല്ലാ ചെലവുകളും ഡ്രസ്സുകളും മറ്റു കാര്യങ്ങളും ചെറുക്കന്റെ വീട്ടിൽ കൊടുക്കാനുള്ളത്, ചെറുക്കന്റെ വീട്ടിലേക്ക് പോകുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് ചെലവുകൾ ആ പെണ്ണിന്റെ വീട്ടുകാർക്ക് നഷ്ടമുണ്ടായിട്ടുണ്ടാവും. എപ്പോഴും പെണ്ണിന്റെ വീട്ടുകാർക്കാണ് നഷ്ടം കൂടുതലുണ്ടാവും. തുലാസ് എപ്പോഴും താന്നിരിക്കുക പെണ്ണിന്റെ വീട്ടുകാരുടെ ആയിരിക്കും നഷ്ടങ്ങളുടെ കണക്ക് നോക്കുകയാണെങ്കിൽ. പക്ഷേ ജീവിത ജീവനേക്കാളും വലുതല്ല, ജീവിതത്തെക്കാളും വലുതല്ല അതൊന്നുമെന്നും ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ആ, ഉറപ്പിച്ചത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ആ കല്യാണത്തിൽ നിന്ന് ആ പെൺകുട്ടി പിന്മാറിയത്. ആ പെൺകുട്ടി ഒരു പക്ഷേ വരും തലമുറയിലെ എല്ലാ പെൺകുട്ടികൾക്കും നല്ലൊരു മാതൃകയായി തന്നെ മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.